2 ദിവസമായി അമ്മക്ക് പനിക്കുന്നു. എന്നിട്ട് ഇന്നലെ ഞാനും സുമയും, അച്ചുവിൻ്റെ അമ്മ സുമയും കൂടി കൂട്ടിയിട്ട് പോയി ആശുപത്രിയിൽ. അപ്പോൾ ഗ്യാരണ്ടിയുള്ള മരുന്നായതുകൊണ്ട് ഭയങ്കര ക്ഷീണം. അതുകൊണ്ടാണ് ഓറെ വീഡിയോ എടുക്കാതെ. ഓറാടെ ഓളൊറ്റക്കായതുകൊണ്ട് അവിടെ പോയതേനു. അപ്പോൾ ആടുന്നാ പനി വന്ന്. പയ്യെ ഞാനും ഓളും കൂടി കൂട്ടിയിട്ട് പോയി കാണിച്ചു. അപ്പോൾ ഗുളിക കൊടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഇതല്ലേ, കൊരയും. കുറച്ച് കുറവുണ്ട്. എന്നിട്ടിപ്പോൾ ഗുളികയെല്ലാം കഴിച്ചിട്ടിരിക്കുന്നു. പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. കുളിച്ചു, ഗുളികയെല്ലാം കഴിഞ്ഞിരുന്ന് ആട്ടേക്ക് പോകേണ്ട പരിപാടി ആദ്യം. ഒരുപാട് വന്നിട്ടുണ്ട്. ഇവരെ ബന്ധുവാണ് അത്. ഓമനേച്ചിൻ്റെ അമ്മ, എൻ്റെ ഭാര്യേൻ്റെ അമ്മ, ഓളെ അച്ഛൻ്റെ ബന്ധു, അച്ചുവിൻ്റെ. അങ്ങനെയാണിത്. അപ്പോൾ ഇവരെല്ലാവരും, എല്ലാ വീട്ടുകാർക്കും ഒരു ഉപകാരിയാണ്. എല്ലാവർക്കും ഇവരെ ഇറച്ചിമ്മയാണ്. അപ്പം അങ്ങനെയാണ്. ആടെ വിളിക്കുമ്പോൾ ആടെ പോവും, ഇപ്പുറം നിൽക്കുമ്പോൾ ആടെ പോവും. നമുക്ക് കിട്ടൂല അധികം. അങ്ങനെയാണ്. ഇതുകൊണ്ടാണ് ഓരെ പറഞ്ഞ പോലെ കേൾക്കുകയും ഇല്ല. അവിടെ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ പോകും. ഇപ്പം കുളിച്ച് റെഡിയായി നിന്നിട്ടാണ് ഉള്ളത്. അവിടത്തേക്ക് പോകും. ബത്തക്ക വേണോ?
ഏ?
ബത്തക്ക.
വേണ്ട.
ഏ?
തിന്നാൻ കഴിയില്ല.
അതെയാ?
തൊണ്ടവേദനയ്ക്ക് തിന്നാൻ കഴിയില്ല.
ഇപ്പോൾ ഇവിടെ പിടിച്ചിരിക്കുക തന്നെയാണ്. ഇതിലോട്ട് കീഞ്ഞ് പോയി കളി കീഞ്ഞിട്ട് അടിച്ചു വരാൻ നിൽക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അടുത്ത് ഞാൻ തന്നെ ഇങ്ങനെ ഓളൊരു കുടിയിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഇരുന്നിട്ടാണ് ഉള്ളത്. എനക്ക് ഏടി പോകാൻ കഴിയില്ല. എന്നായി പറഞ്ഞ് അനക്കും പോകേണ്ടതാണ് കുടിയലിന്. ഏടിയും പോകാൻ കഴിഞ്ഞില്ല ഇവർ ഉള്ളതുകൊണ്ട്. ഇവളെ നമ്മൾ ഇവിടുന്ന് കണ്ണ് തെറ്റുമ്പം ഇവർ പണിക്ക് ചെയ്യും. അതുകൊണ്ട് നമ്മൾ രണ്ടാൾക്കും പോകേണ്ടതാണ് കുടിയലിന്. അതുകൊണ്ട് ഓളെ പറഞ്ഞു, ഞാൻ ഇവർക്ക് കൂട്ടായിട്ട് ഇരുന്നു. ഇല്ലേ പിന്നെ ഇവർ കൂട്ടാക്കൂല. തഞ്ചം തെറ്റുമ്പോൾ എന്നെ കാണാണ്ടിരിക്കുമ്പോൾ മുറ്റത്ത് കഴിഞ്ഞാൽ അതുകൊണ്ടാണ്. ആയി, പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. നമുക്ക് സുഖമില്ലാതെ കൊണ്ടാണ് 2 ദിവസമായി വീഡിയോ കാണിക്കാതെ. നമുക്ക് പനിയായത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ.